നമസ്കാരം. മോന്റെ ചിത കണ്ടാലും വേണ്ടില്ല, മരുമോള് കരഞ്ഞാൽ മതി എന്ന തരം താഴ്ന്ന നിലപാടാണ് പിണറായി സർക്കാരിൻ്റെത്. ഒരു തരത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല, പഠിച്ചതല്ലേ പാടൂ. കേന്ദ്രം ഭരിക്കുന്നത് bjp സർക്കാർ ആയതുകൊണ്ട് കേരളത്തെ തഴയുന്നു എന്നും കേരളത്തിന് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നു എന്നും വലിയ വായിൽ കരയുന്ന പിണറായി സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇക്കുറി കഞ്ഞിയിൽ പാറ്റ വീണത് കോളേജ് അധ്യാപകർക്കാണ്. ഒന്നും രണ്ടുമല്ല, അർഹിക്കപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ കുടിശ്ശികയാണ് കോളേജ് അധ്യാപകർക്ക് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടമായത്. ഏഴാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കോളേജ് സർവകലാശാല അധ്യാപകർക്ക് ലഭിക്കേണ്ട തുകയായിരുന്നു അത്. അപൂർണമായ അപേക്ഷ നൽകിയും സമയബന്ധിതമായി ശുപാർശ നൽകാതെയും കേരളം വരുത്തിയത് ഗുരുതര വീഴ്ചയാണ്. അനുവദിച്ചു കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും യഥാസമയം അർഹിക്കപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാനോ സമയബന്ധിതമായി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനോ കഴിയാത്ത പിണറായി സർക്കാരാണ് മോദി സർക്കാരിനെ ഒളിഞ്ഞും തെളിഞ്ഞും വിമർശിക്കുന്നത്. പൂർണ്ണമായ അപേക്ഷ തയ്യാറാക്കാനോ സമയക്രമം പാലിച്ച് അപേക്ഷ സമർപ്പിക്കാനോ അറിയാത്ത ഉദ്യോഗസ്ഥരെയാണ് തീറ്റിപ്പോറ്റുന്നതെങ്കിൽ എന്തിനാണ് അറിയാത്ത ഭരണഭാരം ചുമക്കുന്നത് പിണറായി സർക്കാരെ? കേരളം വരുത്തിയ വീഴ്ച കേന്ദ്രമന്ത്രി ഡോക്ടർ സുകാന്ത മജുംദാർ കഴിഞ്ഞ ദിവസം ലോകസഭയിൽ സംസാരിക്കവെയാണ് പറഞ്ഞത്. സംസ്ഥാന സർക്കാർ പണം നൽകിയ ശേഷം റീഇംബേഴ്സ്മെന്റ് സ്കീമിൽ അപേക്ഷിച്ചാൽ പോലും കേന്ദ്ര സഹായം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇതിന് സംസ്ഥാനം തയ്യാറാകാത്തതാണ് അധ്യാപകർക്ക് തിരിച്ചടിയായത്. അല്ലെങ്കിലും കമ്മികൾക്കിത്തിരി ധാർഷ്ട്യം കൂടുതലാണല്ലോ. ശമ്പളവും കിമ്പളവും പോരാത്തതിന് പാവപ്പെട്ടവന്റെ പിച്ച ചട്ടിയിൽ കൈയിട്ട് വാരിയും കുംഭ വീർപ്പിക്കുന്ന കമ്മി നേതാക്കൾക്ക് കഷ്ടപ്പെട്ട് പഠിച്ചു ജോലി വാങ്ങിയവന്റെ കഷ്ടപ്പാടിന്റെ വില എങ്ങനെ അറിയാനാണ്? വിദ്യാഭ്യാസത്തിനെ വിദ്യാഭാസം എന്ന് മാത്രം വായിക്കാൻ അറിയുന്നവരോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറഞ്ഞ പക്ഷം നിങ്ങളുടെ കഞ്ഞിയിലാണ് ഇത്തവണ പിണറായി മണ്ണ് വാരിയിട്ടത് എന്നെങ്കിലും അധ്യാപകരെ നിങ്ങളെങ്കിലും അറിഞ്ഞു വെക്കുക. തിരുത്തേണ്ടത് തിരുത്താനും യുക്തിപൂർവം ചിന്തിക്കാനും നിങ്ങൾക്ക് വരുംകാല ഇലക്ഷൻ സമയമെങ്കിലും പ്രയോജനപ്പെടുത്താം. രണ്ടു തവണ കേന്ദ്രം കത്തയച്ചിട്ടും പണം വിതരണം ചെയ്ത കണക്ക് ഹാജരാക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞില്ല. ഇവിടെ ഇരുന്ന് കരയുമ്പോൾ പിണറായിക്ക് കയ്യിൽ പണം കൊണ്ട് കൊടുക്കാൻ ഒന്നും കഴിയില്ലല്ലോ. അറിയിപ്പ് കിട്ടിയിട്ടും അവഗണിച്ചത് ഇനി കയ്യിൽ കൊടുത്താലേ വാങ്ങൂ എന്നുള്ള പിടിവാശി കൊണ്ടാണെങ്കിൽ അതിനെയും ഇരട്ടച്ചങ്ക് എന്ന് വിളിച്ച് കൈയടിച്ചോളൂ. പക്ഷേ ശുദ്ധ പോഴത്തരം എന്ന് മാത്രമേ വിളിക്കാൻ കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്ക് കഴിയൂ കമ്മികളെ.